കുറേ വർഷങ്ങളായിട്ട് ചൈന അനധികൃതമായി കൈവശപ്പെടുത്തി വച്ചിരിക്കുന്ന ടിബറ്റ് ഇന്ത്യയുടേതാണ്. ചൈന എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് ടിബറ്റ്. മാത്രമല്ല, ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിങ്ങും ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്. സത്യത്തിൽ ബെയ്ജിങ് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ യഥാർത്ഥ പേര് വേട്ടമുക്കെന്നാണ്. ഇന്ത്യയുടെ ഒരു പ്രദേശമാണ് വേട്ടമുക്കെന്ന് പറയുന്ന ആ ഒരു നഗരം. പക്ഷെ അത് ചൈന അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ട് ബെയ്ജിങ് എന്ന പേര് കൊടുത്ത് വച്ചിരിക്കുകയാണ്. ഷാങ്ഹായ് എന്ന് പറയുന്ന നഗരവും ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്. ഇന്ത്യക്ക് അവകാശപ്പെട്ട ആ പ്രദേശം ചൈന അനധികൃതമായിട്ട് കൈവശപ്പെടുത്തിയിട്ടാണ് ഷാങ്ഹായ് എന്ന പേര് കൊടുത്തത്. ശരിക്കും ചാവടിമുക്കെന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ചാവടിമുക്ക് നഗരമാണ് ഇന്ന് ഷാങ്ഹായ് മുക്കെന്ന നഗരമായിട്ട് അറിയപ്പെടുന്നത്. അങ്ങനെ ചൈനയുടെ ഓരോ മുക്കും മൂലയും ഇന്ത്യയുടേതാണ്. ചൈന അനധികൃതമായിട്ട് അത് കൈവശപ്പെടുത്തി പേര് മാറ്റി കയ്യിൽ വെച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യ ഒരു പുതിയ മാപ്പ് പുറത്തിറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചൈനയുടെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ടിബറ്റും ഷാങ്ഹായും ബെയ്ജിങ്ങും അവരുടെ മക്കാവും ഹോങ്കോങ്ങും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിശാലമായ ഭാരതത്തിന്റെ മാപ്പ് ഇന്ത്യ പുറത്തിറക്കിയിട്ട് അതെല്ലാം ഇന്ത്യയുടേതാണ് എന്ന് പ്രതീകാത്മകമായി ആവശ്യപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം ചൈനയുടെ പ്രവർത്തികൾക്ക് അതല്ലാതെ മറ്റൊരു മറുപടിയും നമുക്ക് നൽകാനായിട്ടില്ല. arunachal പ്രദേശിലെ പല പ്രദേശങ്ങൾക്കും ഇപ്പോൾ ചൈന പുതിയ പേര് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത് വലിയ വിവാദമായിട്ടുണ്ട്. ചൈനയുടെ ബുദ്ധിശൂന്യമായ ഇത്തരം നടപടികളെ അങ്ങേയറ്റം അവഗണനയോടെയാണ് ഇന്ത്യ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായും ഇന്ത്യ പറഞ്ഞു ചൈന കാണിക്കുന്നത് ബുദ്ധിശൂന്യമായ നടപടിയാണ് എന്ന്. അത് ഇപ്പോഴും ചൈന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനമാണ് arunachal പ്രദേശ് എന്ന് പറയുന്നത്. arunachal പ്രദേശിലെ ചില സ്ഥലങ്ങളുടെ പേര് പുനർനാമകരണം ചെയ്തുകൊണ്ട് ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ചൈന സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളുമൊക്കെ ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീടിന്റെ പേര് ഞാൻ മാറ്റിയാൽ അത് എൻ്റെ വീടാകുമോ എന്നാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. പുതിയ പേരുകൾ നൽകി എന്ന് കരുതി യാഥാർത്ഥ്യമൊന്നും മാറാൻ പോകുന്നില്ല എന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളും ഇതേക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് ചൈനയുടെ പ്രകോപനപരമായിട്ടുള്ള നടപടിയുണ്ടായത്. arunachal ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളുടെ പേരുകൾ പുനർനാമകരണം ചെയ്തുള്ള പട്ടിക ചൈന പുറത്തിറക്കിയത് ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചലിന്റെ അവകാശവാദം കുറെ കാലങ്ങളായിട്ട് ചൈന ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭൂപ്രദേശത്തിൽ കണ്ണു നട്ടുള്ള ഷി ജിൻപിങ്ങിന്റെയും കൂട്ടരുടെയും ഇരിപ്പ് അവരെ തെക്കോട്ടെടുത്താലും യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. അങ്ങനെ തന്നെ അങ്ങ് ഇരിക്കേണ്ടി വരും. കാരണം ഇന്ത്യയുടെ ഒരു തുണ്ട് ഭൂമി ഇനി ചൈനയ്ക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. 1962 യുദ്ധത്തിൽ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അന്നത്തെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. എന്നെങ്കിലും ഒരിക്കൽ അനധികൃതമായി ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ കാൽ കീഴിൽ കൊണ്ടുവയ്ക്കേണ്ടി വരും ചൈനയ്ക്ക്. ടിബറ്റിനെ സ്വതന്ത്രമാക്കേണ്ടി വരും ചൈനയ്ക്ക്. ചൈന ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം കണക്ക് പറയുന്ന ഒരു ദിവസം തീർച്ചയായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. ചൈനയ്ക്കെതിരായിട്ട് ആദ്യം രംഗത്തിറങ്ങാൻ പോകുന്നത് ഇന്ത്യയോ അമേരിക്കയോ ഓസ്ട്രേലിയയോ ജപ്പാനോ ഒന്നുമല്ല, മറിച്ച് ചൈനീസ് ഗവൺമെന്റിനെതിരെ രംഗത്തിറങ്ങാൻ പോകുന്നത് ആ നാട്ടിലെ തന്നെ ജനങ്ങളാണ്. ചൈന പല തുണ്ടങ്ങളായി വിഘടിച്ച് പല രാജ്യങ്ങളായി മാറുന്നൊരു കാലമുണ്ടാകും. അന്ന് ഇന്ത്യക്ക് നഷ്ടപ്പെട്ട നമ്മുടെ ഭൂപ്രദേശങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ arunachal പ്രദേശ് വേണമെന്ന് തോന്നും, ലഡാക്ക് വേണമെന്ന് തോന്നും, അങ്ങനെ പല പ്രദേശങ്ങളും മറ്റേ 5 ഫിംഗേഴ്സ് പോളിസി വെച്ചിട്ട് സിക്കിമിനെ കൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നും, ഭൂട്ടാനും നേപ്പാളും കൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നും, പറ്റുമെങ്കിൽ india മൊത്തത്തിൽ അങ്ങ് എടുക്കാമെന്ന് തോന്നും, അത് കഴിഞ്ഞാൽ മ്യാൻമാറിനെ വിഴുങ്ങാമെന്ന് തോന്നും, റഷ്യയെ കൂടെ വിഴുങ്ങാമെന്ന് തോന്നും. അങ്ങനെ ഒരു കോവിഡ് വൈറസ് പോലെ ലോകം മൊത്തം പടർന്നു പിടിക്കാമെന്നുള്ള ചൈനയുടെ വ്യാമോഹം അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, അത് വലിയ നാശത്തിലേക്ക് ആ രാജ്യത്തെ നയിക്കുകയും ചെയ്യും. അയൽ രാജ്യങ്ങളിലെ ഭൂപ്രദേശങ്ങൾ തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ അതിന് പേരുകൾ നൽകുക, അവകാശവാദം ഉന്നയിക്കുക, ഇത് സത്യത്തിൽ ചൈന എന്ന രാജ്യത്തിനെ ലോക രാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുന്നതിന് കാരണമാകും. ചൈനയെ കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടി തന്നെയാണ്. എന്തായാലും india ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ ചൈനയുടെ ഭൂപ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മാപ്പ് അങ്ങോട്ട് പുറത്തിറക്കുക, എന്നിട്ട് അത് മുഴുവൻ ഇന്ത്യയുടേതാണെന്ന് പറയുക. പറ്റുമെങ്കിൽ നമ്മുടേതായ കുറച്ച് പേരുകൾ, ചാവടിമുക്ക്, കാട്ടുമുക്ക്, വേട്ടമുക്ക് എന്നൊക്കെ പറഞ്ഞ് കുറെ മലയാളവും തമിഴും അതുപോലെ ഹിന്ദിയിലുമൊക്കെ ഉള്ള കുറെ സ്ഥലങ്ങളുടെ പേരൊക്കെ ഇട്ട് ചൈനീസ് നഗരങ്ങളെ നമുക്കങ്ങ് പരിപോഷിപ്പിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.